സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്ന് കണ്ടൊരു വലിയ സന്തോഷകരമായൊരു വാർത്തയാണ്. അതായത് ആരാണ് മമ്മൂട്ടി? നമുക്കറിയാം, മലയാള സിനിമയുടെ താരരാജാക്കന്മാരിൽ ഒരാളാണ് ലാലേട്ടൻ കഴിഞ്ഞാൽ മമ്മൂട്ടി. ആ മമ്മൂട്ടി ഇടയ്ക്ക് ഈ പറയുന്ന കുറച്ച് അസുഖങ്ങളൊക്കെ ആയിട്ട് വയ്യാതിരിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള ന്യൂസ് നമ്മൾ കണ്ടതാണ്. കേരളക്കര ഒന്നാകെ പ്രാർത്ഥിച്ചതും അതിനു വേണ്ടിയിട്ട് സംസാരിച്ചതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നല്ലതും മോശമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആ മമ്മൂക്ക എന്ന് പറയുന്നൊരു വ്യക്തി ദൈവമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ മലപ്പുറത്തുള്ളൊരു കുഞ്ഞിന്, ആ കുഞ്ഞിൻ്റെ ഒരു സർജറിക്ക് വേണ്ടിയിട്ട് ഒരു തുക വേണ്ടി വന്നിരുന്നു. അപ്പോൾ മമ്മൂക്കയുടെ കടുത്ത ആരാധകനായ ഫാൻസ് അസോസിയേഷനിലെ ഒരു മെമ്പറാണെന്ന് തോന്നുന്നു. അദ്ദേഹം മമ്മൂക്കയ്ക്ക് സ്ഥിരം കത്തുകൾ അയക്കാറുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ മമ്മൂക്കയ്ക്ക് ഒരു സന്ദേശം അയച്ചു. ആ സന്ദേശം അയച്ചതിൻ്റെ ഫലമായിട്ട് വേറെ സംഘടനയും കൂടി ചേർന്നിട്ട് ആ കുഞ്ഞിന് ചികിത്സാ സഹായമായ 7 ലക്ഷം രൂപ മമ്മൂക്ക കൈമാറി. ആ മമ്മൂക്ക അതിനുശേഷം സ്നേഹപൂർവ്വം നിതയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബൊക്കയിലൊക്കെ എഴുതി അത് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് കൊടുക്കുകയും ചെയ്തു. മമ്മൂട്ടി എന്ന് പറയുന്നൊരു വ്യക്തി, നമുക്കറിയാം, ഒരുപാട് പ്രമുഖരുള്ള നമ്മുടെ കേരളത്തിൽ ഒരുപാട് കാശുണ്ടാക്കി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്, വെറും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ചെയ്യുന്ന കുറേ പ്രവൃത്തികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ല, ഞാൻ ഇന്ന ആളുകളുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. പലരും നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ തന്നെയായിരിക്കും കൂടുതലും ഉള്ളത്. അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവരെവിടെ പോയാലും അവരുടെ കൂട്ടത്തിലൊരു ക്യാമറാമാൻ കാണും. ആ ക്യാമറാമാൻ ആരും അറിയാത്ത രീതിയിൽ ഏതൊരു വഴിയിൽ കൂടി പോയ ഒരാൾ വീഡിയോ എടുത്തു എന്നുള്ള രീതിയിലേക്ക് ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും. മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ എന്ത് ചെയ്താലും പണ്ടായിരുന്നു പറയുന്നത് ഒരു കൈ ചെയ്യുന്നത് മറ്റൊരു കൈ അറിയരുത്, അതായത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ എന്ത് ചെയ്താലും അത് നമ്മൾ അറിയിക്കണം. അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിലുള്ള എല്ലാവരും കുറ്റം പറയാൻ വേണ്ടി തന്നെ ഇരിക്കുകയാണ്. അത് എന്ത് ചെയ്താലും കുറ്റം പറയും. ഇനി അറിയിച്ചാലും കുറ്റം പറയും, അറിയിച്ചില്ലെങ്കിലും കുറ്റം പറയും. പക്ഷേ മമ്മൂക്കയുടെ കാര്യത്തിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പറയാൻ ഒരു ക്യാമറയും പിടിച്ചുകൊണ്ട് കൂടെ ഒരാൾ കാണും. അയാൾ എല്ലാം എന്ത് ചെയ്താലും ഒരു രൂപ കൊടുത്താലും അതിനെ വലിയ രീതിയിൽ അങ്ങോട്ട് വലിയ പുഷ്പിച്ചുകൊണ്ട് എന്തോ വലിയ കാര്യം ചെയ്യുന്നുള്ള രീതിയിലൊക്കെ വരുത്തി തീർക്കും. പക്ഷേ മമ്മൂക്ക ചെയ്തൊരു കാര്യം മമ്മൂക്ക പുറത്ത് ആരുടെ പറയാതെ തന്നെ മമ്മൂക്കയുടെ അടുത്തൊരു സഹായം ഒരാൾ ചോദിച്ചു. മമ്മൂക്ക 7 ലക്ഷം രൂപ തന്നെ സഹായമായിട്ട് നൽകി. ആ കുഞ്ഞിൻ്റെ സർജറി കഴിഞ്ഞ് കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം വാർത്ത ഒന്ന് കണ്ടു നോക്കാം, അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് വരാം.
ഒരു ആരാധകൻ മമ്മൂട്ടിക്കയച്ച വാട്സപ്പ് സന്ദേശത്തിന് ഒരു 3.5 വയസ്സുകാരിയുടെ ജീവിതത്തിന്റെ വിലയുണ്ടായിരുന്നു. മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ പെരിന്തൽമണ്ണ അംഗം ജസീർ ബാബു അയച്ച സന്ദേശം ഹൃദ്രോഗിയായ മലപ്പുറം തിരൂർക്കാട് സ്വദേശിനി നിദ ഫാത്തിമയ്ക്കാണ് പുതുജീവനായത്. മമ്മൂട്ടിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണലിന്റെയും സഹകരണത്തോടെ ആലുവ രാജഗിരി ആശുപത്രിയിൽ നിതയ്ക്ക് സൗജന്യ ശസ്ത്രക്രിയ പൂർത്തിയാക്കി.
എന്നും സിനിമയെക്കുറിച്ച് മമ്മൂട്ടിക്ക് സന്ദേശമയക്കാറുള്ള ജസീർ അന്നയച്ച സന്ദേശം ഒരു 3.5 വയസ്സുകാരിയുടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് സഹായം അഭ്യർത്ഥിച്ചായിരുന്നു.
മമ്മൂക്കാൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരുപാട് കാലങ്ങളായിട്ട് മമ്മൂക്കാക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്. പക്ഷേ അതിന് റിപ്ലൈ കാര്യങ്ങളൊന്നും കിട്ടാറില്ല. മമ്മൂക്കാക്ക് ഒരു വോയിസും ഇതിന് ഡീറ്റെയിലും കൂടെ അയച്ചു.
അയച്ചതിന് ശേഷം എനിക്ക് റിപ്ലൈ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ സമയത്താണ് പിന്നെ കേരളം ഷെയറിന്ന് കോൾ ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ മമ്മൂക്കാർ ആരാധകൻ എന്നതിനപ്പുറത്തേക്ക് വലിയൊരു അഭിമാനത്തിൻ്റെ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നിൽക്കുന്നത്.
ആ സന്ദേശത്തിന് ഉത്തരമാണ് ആരോഗ്യവതിയായ പുതുജീവിതത്തിലേക്ക് ചുവടുവെക്കുന്ന നിത. നിതയുടെ നിർധന കുടുംബത്തിന്റെ ഈ സന്തോഷവും.
കുഴപ്പമൊന്നും, കുട്ടി ആക്റ്റീവാണ്. വളരെ നല്ല ഡോക്ടർമാർ, ഹോസ്പിറ്റൽ സിസ്റ്റേഴ്സും സ്റ്റാഫും ഓപ്പറേഷൻ തിയേറ്ററിലെ എല്ലാവരും നല്ല പെരുമാറ്റം, സ്നേഹം, അത് തുല്യതയില്ലാത്തതായി.
Paediatric cardiac surgeon doctor Mustafa ജനീലിന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ.
നിത ഭയങ്കര പിന്നെ എന്താ പറയുക, സ്പോർട്ടീവായിട്ടുള്ള കുട്ടിയായിരുന്നു. പിന്നെ ട്യൂബും കാര്യങ്ങളൊക്കെ വേണം. 3-4 ദിവസം അതൊക്കെ ഇരിക്കണം. അവളതൊന്നും ഒരു വലിയ പിന്നെ പുല്ല് വിലയാണ് അതിനൊക്കെ കണ്ടത്. പിന്നെ ഇവിടെ നേഴ്സുമാരുടെ അടുത്തും ഒക്കെ ആക്റ്റീവായി. പിന്നെ ഈ പ്രായത്തിൽ ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ഐഡിയലായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു 4 to 8 ഇയേഴ്സിനാണ് ഈ ഓപ്പറേഷൻ ചെയ്യേണ്ടത്.
7 ലക്ഷത്തിൽ പരം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ വാത്സല്യം പദ്ധതിയിലൂടെ പൂർണ്ണമായും സൗജന്യമായാണ് ചെയ്തത്. മൂന്നാഴ്ച നീണ്ട ആശുപത്രി വാസത്തിനൊടുവിൽ നിതയും കുടുംബവും നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനി അലിക്കും നിതയ്ക്കും മമ്മൂക്കയെ ഒന്ന് കാണണം, കൂടെയൊരു ഫോട്ടോ എടുക്കണമെന്ന ആഗ്രഹവും ബാക്കി.
മമ്മൂക്ക, നിങ്ങളെ ഞങ്ങൾ തൊഴുകയാണ്. എത്ര പറഞ്ഞാലും പകരമാവാത്തൊരു പ്രവൃത്തിയാണ് മമ്മൂക്ക ചെയ്തിരിക്കുന്നത്. മറ്റെല്ലാവരും സ്വന്തം പേരിന് വേണ്ടിയിട്ടും അവരുടെ ക്രെഡിബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും അവരെന്തോ വലിയ കാര്യം ചെയ്തു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന പ്രവൃത്തി മമ്മൂക്ക ചെയ്തിരിക്കുന്നത്, അത് ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു കുടുംബത്തിന് ആ കുടുംബത്തിൻ്റെ ഒരു കൈ പിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ആ ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മമ്മൂക്ക ചെയ്തിരിക്കുന്നത്. മലയാളത്തിൻ്റെ സ്വന്തം മമ്മൂക്ക, മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ നമുക്ക് വിളിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു മനസ്സിന്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയായതുകൊണ്ട് തന്നെ ആയിരിക്കണം മമ്മൂക്ക ഈ ഒരു പ്രായത്തിലും ഈ ചെറിയൂർക്കോട് കൂടി നടക്കുന്നതും മമ്മൂക്കയ്ക്ക് എന്ത് അസുഖങ്ങൾ വന്നാലും മമ്മൂക്ക സുഖകരമായിട്ട് സുഖം പ്രാപിച്ചു വരുന്നതും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ട് മമ്മൂക്ക നിങ്ങൾക്കൊപ്പം. അദ്ദേഹം പറയുന്നുണ്ട് മമ്മൂക്കയ്ക്ക് ഒരുപാട് മെസ്സേജുകൾ അയക്കാറുണ്ടായിരുന്നു, അതിനൊന്നും റിപ്ലൈ വരാറില്ല. പക്ഷേ ഒരു ദിവസം മമ്മൂക്കയ്ക്ക് ഒരു മെസ്സേജ് അയച്ചതിന് ശേഷം, ഒരു വോയിസ് മെസ്സേജ് അയച്ചതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം ഒരു സംഘടനയുടെ ആളുകൾ വിളിക്കുന്നു, ആ കുഞ്ഞിനെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യാമെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ ചികിത്സയ്ക്കായിട്ട് വാത്സല്യം പദ്ധതിയിൽ കൂടി ആ കുഞ്ഞിന് സൗജന്യമായിട്ടുള്ള ചികിത്സ നൽകുന്നു. ആ കുഞ്ഞിപ്പോൾ സുഖകരമായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ ആ കുഞ്ഞിപ്പോൾ വീട്ടുകാരുമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. കുഞ്ഞ് വലുതാവുമ്പോൾ, നാളെ വളർന്നു വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ മമ്മൂക്ക, നമ്മുടെ സ്വന്തം മമ്മൂക്കയാണ് ചെയ്തതെന്ന് ആ കുഞ്ഞിന് മനസ്സിലാവുമ്പോൾ ആ സമയത്തുണ്ടാകുന്ന ആ കുഞ്ഞിൻ്റെ മനസ്സിലെ സന്തോഷം നമുക്ക് തന്നെ ചിന്തിക്കാം. മമ്മൂക്ക, നിങ്ങളെ ഒരു വാക്കുകളും ഇല്ല നമുക്ക് പറയാനായിട്ട്. ഇത്രയും പ്രായത്തിലും നമ്മളെല്ലാവരും മമ്മൂക്ക എന്നാണ് വിളിക്കുന്നത്. അതാണ് മമ്മൂട്ടി എന്ന് പറയുന്ന ആ വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് വേണമെങ്കിലൊക്കെ നമുക്ക് പറയാം. ഈ നല്ല മനസ്സിനുടമയായിട്ടുള്ള ഇതുപോലുള്ള ആളുകളാണ് സിനിമയിൽ വേണ്ടത്. സിനിമ എന്നല്ല, ഏതൊരു രംഗത്താണെങ്കിലും താൻ ഉണ്ടാക്കുന്ന കാശിൽ ഒരുപാടൊന്നും വേണ്ട, ഒരു ശതമാനമെങ്കിലും അത് നമ്മുടെ നാട്ടിലുള്ള നിർധനരായ കുടുംബങ്ങൾക്കോ അല്ലെങ്കിൽ അർഹതപ്പെട്ട ആളുകൾക്കോ കൊടുക്കാനായിട്ട് സാധിക്കുന്ന, അല്ലെങ്കിൽ കൊടുക്കാനായിട്ട് മനസ്സുള്ളത്, അതുപോലെയുള്ള മനസ്സ് കിട്ടുക എന്നുള്ളത് ഭയങ്കര പുണ്യമാണ്. ആ മനസ്സ് കിട്ടുന്നവർ നമ്മുടെ സമൂഹത്തിൽ കുറവാണ്. പലരും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അതും അവർ വീഡിയോ എടുത്ത് അവരുടെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും പരിശോധിച്ചതിന് ശേഷം അത് കുറേ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് കൊടുക്കുന്നത്. പക്ഷേ മമ്മൂക്ക അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ ആ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്ത് മുഖം നോക്കാതെ തന്നെ മമ്മൂക്ക എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്, മനസ്സിന് ആനന്ദമേകുന്നൊരു വാർത്ത തന്നെയാണ്. മലയാള സിനിമാ രംഗത്തുള്ള അല്ല ഏതൊരു സിനിമാ രംഗത്തും ആയിക്കോട്ടെ, എല്ലാവരും ഇതേപോലെ തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെയാണ് ഈ പറയുന്ന സിനിമയിലില്ലെങ്കിലും മറ്റുള്ള ജനങ്ങളും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് സാധിക്കുമെങ്കിൽ അത് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നത്.